റാപ്പ് ഗായകൻ വേടന് കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും മാലയിലെ ലോക്കറ്റായി പുലിപ്പല്ല് ഉപയോഗിച്ച കേസിൽ വേടനെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. പുലിപ്പല്ല് പരിശോധനയ്ക്കായി അയക്കും. അതേസമയം വേടനെതിരെ രജിസ്റ്റർ ചെയ്ത FIR-ലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. കഞ്ചാവ് എത്തിച്ചത് തൃശൂർ ചാലക്കുടി സ്വദേശി ആഷിഖിൽ നിന്നാണെന്ന് FIR-ൽ പറയുന്നു. സാരംഗുണ്ട് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും. സാരംഗ്, ഈ കഞ്ചാവ് എത്തിച്ചത് ആരാണെന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ FIR-ൽ ഉണ്ട്. മറ്റെന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് ഈ വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്?
മായ, നിലവിൽ കഞ്ചാവ് വേടന്, റാപ്പ് ഗായകനായ വേടന് ഇത്തരത്തിൽ കഞ്ചാവ് എത്തിച്ച് നൽകിയത് തൃശൂർ സ്വദേശി ആഷിക്കിൽ നിന്നാണെന്ന് നിലവിൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട FIR-ന്റെ മറ്റു വിവരങ്ങൾ കൂടുതലായി പുറത്തു വന്നു. പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ ഈ ഗൂഢാലോചന, അതുപോലെ തന്നെ ലഹരി ഉപയോഗം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇത്തരത്തിൽ വേടനെതിരെ കേസ് എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത്, അതായത് പോലീസ് പരിശോധനയ്ക്ക് എത്തുന്ന സമയത്ത് വേടനും സുഹൃത്തുക്കളും കഞ്ചാവ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ മുറിയിൽ മുഴുവൻ കഞ്ചാവിന്റെ പുകയായിരുന്നു എന്നൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഞ്ചാവ് അളക്കുന്നതിനുള്ള ഡിജിറ്റൽ ത്രാസ്, അതുപോലെ തന്നെ അത് പൊടിക്കുന്നതിനുള്ള ക്രഷർ, ഇത് ബീഡി രൂപത്തിലാക്കി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള പേപ്പർ തുടങ്ങിയ സാമഗ്രികളൊക്കെ തന്നെ ഇന്നലെ പോലീസ് കണ്ടെത്തിയിരുന്നു. എന്തുതന്നെയായാലും വേടനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസത്തോടു കൂടി വേടന് ജാമ്യം ലഭിച്ചുവെങ്കിലും ഈ പുലിപ്പല്ല് ഉപയോഗിച്ച കേസിൽ, അതായത് കഴുത്തിലെ മാലയായി പുലിപ്പല്ല് ഉപയോഗിച്ച കേസിൽ വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തും. അതായത് വന്യമൃഗത്തെ വേട്ടയാടൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരിക്കും ഈ വനം വകുപ്പ് കേസെടുക്കുക. എന്തുതന്നെയായാലും ഇന്ന് വേടനെ ഇത്തരത്തിൽ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം മറ്റു തുടർ നടപടികൾ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ രാത്രിയോടെ വേടനും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന 8 പേർക്കും ജാമ്യം ലഭിച്ചു. എങ്കിൽ പോലും വേടനെ ഇത്തരത്തിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ 8 പേരെ ഇന്നലെ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞു വിട്ടിരുന്നെങ്കിലും വേടനെ ഇത്തരത്തിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രധാനമായും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വേടൻ ഇത്തരത്തിൽ ഈ പുലിപ്പല്ല് കൊണ്ടുള്ള മാല ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വനം വകുപ്പ് കാര്യക്ഷമമായ അന്വേഷണം തന്നെ ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട്. ഈ ലോക്കറ്റ് എവിടെ നിന്ന് ലഭിച്ചു എന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏതാണ്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ വേടൻ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത് ഇത് ഏതാണ്ട് മലേഷ്യയിലുള്ള ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ആരാധകൻ സമ്മാനമായി നൽകിയതാണെന്നും ഉള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ശരി.
എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വേടനെയും സംഘത്തെയും പോലീസ് പിടികൂടുന്നതുമായ.